പരിഹാരം ചെയ്യുവാനുള്ള അനുഗ്രഹം നമ്മുടെ കർത്താവ് എനിക്ക് പ്രദാനം ചെയ്തു. പാപത്താൽ അധപതിച്ച മനുഷ്യവംശത്തിനു വേണ്ടി കാൽവരിയിൽ ജീവാർപ്പണം ചെയ്ത ക്രിസ്തുനാഥന്റെ കാലടികളെ അനുപദമനുകരിച്ച ഒരു ദ്വിതീയ ക്രിസ്തുവായി മാറിയ പുണ്യപുരുഷനാണ് നമ്മുടെ പിതാവായ വിശുദ്ധ ഫ്രാൻസിസ്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നതിനാൽ പാപത്തെപ്പറ്റി മനസ്താപപ്പെട്ട് പരിഹാരകൃത്യങ്ങൾ ചെയ്യുവിൻ എന്ന ദിവ്യാഹ്വാനം ധ്യാന വിഷയമാക്കിയപ്പോൾ സ്വർഗരാജ്യത്തിന് അർഹതയില്ലാത്തൊരു പാപിയാണ് താനെന്ന ബോധത്തോടെ ഊണും ഉറക്കവും വെടിഞ്ഞ് പ്രാർത്ഥിക്കുകയും തപസ്സനുഷ്ഠിക്കുകയും ചെയ്ത ആ പിതാവിന്റെ പരിഹാര ജീവിതം നമുക്കിന്ന് ധ്യാന വിഷയമാക്കാം. നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും ശാന്തമാക്കി സ്വസ്ഥമായി നമ്മെയും നമുക്കുള്ളവരെയും ദിവ്യനാഥന്റെ സന്നിധിയിൽ സമർപ്പിച്ച് ആ സ്നേഹം അനുഭവിക്കുവാനും ഈ ജീവിതത്തിൽ വന്ന കുറവുകളെ കണ്ടെത്താനും നമുക്കീ സമയം വിനിയോഗിക്കാം. കുറുനരികൾക്ക് മാളങ്ങളും ആകാശപ്പറവകൾക്ക് കൂടുകളുമുണ്ട്. എന്നാൽ മനുഷ്യപുത്രന് തലചായ്ക്കുവാൻ സ്ഥലമില്ല. പുൽക്കൂട് മുതൽ കാൽവരി വരെയുള്ള ദിവ്യനാഥന്റെ ദാരിദ്ര്യ ജീവിതം വിശുദ്ധ ഫ്രാൻസിസിന് ഒരു പരിഹാര ജീവിതം തന്നെ നേടിക്കൊടുത്തു. ദൈവം ആ പിതാവിന്റെ അന്തരാത്മാവിൽ തെളിഞ്ഞു നിന്നപ്പോൾ തന്റെ ശൂന്യതയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങാനും ആ നാഥനു വേണ്ടി സ്വയം ഇല്ലാതാകുവാനും പിതാവിന് കഴിഞ്ഞു. ദിവ്യനാഥൻ കണ്ണിലെ കൃഷ്ണമണി പോലെ തന്നെ തന്നെ കാത്തു പരിപാലിക്കുന്നുണ്ടെന്ന ചിന്ത അദ്ദേഹത്തിന് സന്തോഷവും സംതൃപ്തിയും നൽകി. ദേഹം മുഴുവൻ പഴുത്തൊലിക്കുന്ന വ്രണവുമായി നിന്ന കുഷ്ഠരോഗിയെ ആദ്യം വെറുപ്പോടെ തിരസ്കരിച്ചുവെങ്കിലും ഈശോയോടുള്ള സ്നേഹത്താൽ തന്നെ തന്നെ ജയിക്കാനും ആ രോഗിയിൽ ക്രൂശിതനെ കാണാനും ചുംബിച്ചാശ്ലേഷിക്കാനും സാധിച്ചപ്പോൾ ഒരു പുതിയ മനുഷ്യനായി പിതാവ് മാറുകയായി. ഈശോയുടെ പീഡാസഹനങ്ങൾക്കായി പ്രാർത്ഥിച്ച അദ്ദേഹം പഞ്ചക്ഷതധാരിയായി. തന്റെ ജീവിതത്തെ അന്നുവരെ കീഴടക്കിയിരുന്ന ഒരു ശക്തിക്കും ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കുവാൻ വിശുദ്ധ ഫ്രാൻസിസ് അനുവദിച്ചില്ല. അസീസിയിലൂടെ ഭിക്ഷയാചിച്ചു നടന്നപ്പോൾ അദ്ദേഹം പരിഹാരം ചെയ്യുകയായിരുന്നു. സ്വന്തം പാപങ്ങളോർത്ത് കരഞ്ഞുകൊണ്ട് ഹൃദയത്തെ ശുദ്ധീകരിച്ചു. പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടി പരിഹാരമനുഷ്ഠിച്ചു. ശത്രു സ്നേഹത്തിന് മഹത്തായ മാതൃക നൽകിയ ക്രിസ്തുനാഥനെ അനുകരിച്ച് വിശുദ്ധ ഫ്രാൻസിസിന് നിന്ദനങ്ങളും അപമാനങ്ങളും പരിഹാസങ്ങളും പ്രഹരങ്ങളും ജയിൽവാസവും ലഭിച്ചപ്പോൾ അവ ക്ഷമയോടെ, സ്നേഹത്തോടെ, ധീരതയോടെ സഹിക്കുകയും ആത്മസംയമനം പാലിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു.
പരിഹാരത്തിൻ്റെ മനുഷ്യനെന്ന നാമം അതുവഴി അദ്ദേഹം സ്വീകരിച്ചു. പിതാവായ ദൈവം തൻ്റെ സുതനിലൂടെ നമ്മിലേക്ക് വർഷിച്ചിട്ടുള്ള സ്നേഹവും കരുണയും ഓർക്കുമ്പോൾ നമ്മിലുണ്ടാകുന്ന ഹൃദയം നിറഞ്ഞ കൃതജ്ഞതയുടെ പ്രകാശനമാണ് നമ്മുടെ പരിഹാര ജീവിതം. പലതരത്തിലുള്ള തിക്താനുഭവങ്ങളിലൂടെ കടന്നുപോയ ശേഷം പിതാവിൻ്റെ മുൻപിൽ ഉടുവസ്ത്രം പോലും അഴിച്ചുവെച്ച് സ്വർഗപിതാവിനെ പിതാവായി അംഗീകരിച്ചുകൊണ്ട് ഏകനായി ദരിദ്രനായി വിശാലമായ ലോകത്തിലേക്ക് ഇറങ്ങിയപ്പോൾ സാഹോദര്യത്തിൽ അധിഷ്ഠിതമായ പരിഹാര ജീവിതം ആശ്ലേഷിക്കുകയാണ് പിതാവ് ചെയ്തത്. ഓരോ ദിവസവും സ്വാർത്ഥതയ്ക്ക് മരിച്ച് പൂർണ്ണതയ്ക്ക് വേണ്ടി പരിശ്രമിച്ചപ്പോൾ ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അയോഗ്യദാസനായി തന്നെ ദൈവം ഇത്രമാത്രം സ്നേഹിക്കുന്നല്ലോ എന്നോർത്ത് അദ്ദേഹം ആത്മഗതം ചെയ്തു. രുചിയേറിയ ഭക്ഷണത്തിനുള്ള ആസക്തി കുറയ്ക്കാൻ ചാരം കലർത്തിയും മരക്കഷ്ണമോ കല്ലോ ഉപയോഗിച്ച് തറയിൽ കിടന്നുറങ്ങിയും പരുക്കൻ വസ്ത്രങ്ങൾ ധരിച്ചും ഉപവാസമനുഷ്ഠിച്ചും മറ്റു പരിഹാര പ്രവൃത്തികൾ ചെയ്തുകൊണ്ടും ശരീരത്തെയും മനസ്സിനെയും അദ്ദേഹം നിയന്ത്രിച്ചു. സ്വന്തം ബലഹീനതയെപ്പറ്റിയുള്ള ആഴമായ ജ്ഞാനവും ശക്തനും കരുണാമയനുമായ കർത്താവിൽ എല്ലാം അർപ്പിച്ചുകൊണ്ടുള്ള ജീവിതവുമാണ് അദ്ദേഹത്തിൻ്റെ ആധ്യാത്മികതയുടെ അടിത്തറയായി നിലകൊള്ളുന്നത്. സുവിശേഷത്തിലെ ക്രിസ്തുവിനെ അനുപദമനുകരിച്ച ഒരു വലിയ വിശുദ്ധനാണല്ലോ നമ്മുടെ പിതാവായ വിശുദ്ധ ഫ്രാൻസിസ്. ആ പിതാവിൻ്റെ മക്കളായ നാമും ദരിദ്രനും വിനീതനും ക്രൂശിതനുമായ ക്രിസ്തുവിനെ അനുകരിച്ച് പരിഹാര ജീവിതം നയിക്കാൻ ഉറച്ച് ജീവിക്കുന്നവരാണ്. സമർപ്പിതരെന്ന് അഭിമാനിക്കുകയും സുഖജീവിതങ്ങളിലേക്ക് എത്തിനോക്കുകയും ചെയ്യുന്ന നാം ഇനിയും പലതും ത്യജിക്കാനില്ലേ? കാറ്റും മഴയും ചൂടുമേൽക്കാതെ സുഖമായി കഴിയുമ്പോൾ പാവപ്പെട്ടവൻ്റെ വേദന നമുക്ക് മനസ്സിലാകുമോ? പാപികളെയും പതിതരെയും തേടിയിറങ്ങിയ യേശുവിനെ സമർപ്പിച്ചവരായി നാം ചുളിവ് വീഴാത്ത വസ്ത്രങ്ങൾക്കുള്ളിൽ കരുണയില്ലാത്ത ശിലാഹൃദയമാണോ സൂക്ഷിക്കുന്നത്? നിരാശയിലും വേദനയിലും നട്ടം തിരിയുന്ന സഹോദരങ്ങൾക്ക് ആശ്വാസത്തിൻ്റെ ഒരു ചെറിയ തലോടൽ, ഒരു നറും പുഞ്ചിരി, ഒരു ചെറിയ കൈത്താങ്ങ് നമുക്ക് നൽകാനാകുമോ? കറുത്ത മുഖവും കൈ നിറയെ സാധനങ്ങളുമല്ല, വെളുത്ത മുഖവും ഹൃദയം നിറയെ സ്നേഹവും നൽകി അവരുടെ വേദനിക്കുന്ന കഥകൾ കേൾക്കാൻ സന്നദ്ധതയുള്ള, അവരെ മനസ്സിലാക്കാൻ സന്മനസ്സുള്ള ഒരു വ്യക്തിയായി മാറാൻ നാം ഇനി എത്രയോ വളരേണ്ടിയിരിക്കുന്നു. സന്തോഷപ്രദമായ സമൂഹ ജീവിതമാണ് ഏറ്റവും വലിയ പരിഹാര ജീവിതം. സ്വന്തമായ ആഗ്രഹങ്ങൾ സാധിക്കാതെ വരുമ്പോൾ, അനുവാദങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ, മോശമായ സാധനങ്ങൾ സ്വീകരിക്കേണ്ടി വരുമ്പോൾ, ഇഷ്ടമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് മാറ്റം കിട്ടുമ്പോൾ ശാന്തതയോടും സന്തോഷത്തോടും കൂടി സ്വീകരിക്കുവാൻ എളിമയും വിനയവും പരിഹാര ചൈതന്യവും ഉള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.
വിശ്വത്തോളം വിശാലമായ മനസ്സും സന്തോഷപ്രകൃതിയും പ്രാർത്ഥനാരൂപിയും യഥാർത്ഥമായ ഫ്രാൻസിസ്കൻ ചൈതന്യവും സ്വന്തമാക്കാൻ പിതാവിൻ്റെ പരിഹാര ചൈതന്യം നമ്മെ സഹായിക്കട്ടെ. സമർപ്പിത ജീവിതത്തിൽ വർഷങ്ങളോളം പഴക്കമുള്ള നമുക്ക് സ്വാർത്ഥതയ്ക്ക് മരിച്ച് പ്രതിസന്ധികളിൽ ധൈര്യവും നിരാശയിൽ പ്രത്യാശയും ഏകാന്തതയിൽ സംതൃപ്തിയും പ്രാർത്ഥനയിൽ ആശ്വാസവും നേടിയാൽ നമ്മുടെ സമർപ്പണ ജീവിതം ധന്യമായി. ഓരോ വ്യക്തിയും ഓരോ രഹസ്യമാണ്. ആരെയും എന്നെ പോലെയാക്കണ്ട. ദൈവസ്നേഹമാകുന്ന ചൂടും പ്രാർത്ഥനയും വളവും ഉപവിയാകുന്ന ജലവും നൽകി നമ്മുടെ ജീവിതത്തെ നൂറുമേനി ഫലം നൽകുന്ന ഒരു കരുതൽ വൃക്ഷമായി, തണൽ വൃക്ഷമായി നമുക്ക് മാറ്റിയെടുക്കാം. ആത്മാർത്ഥതയോടും എളിമയോടും ശൂന്യമായ ഹൃദയത്തോടും കൂടി പ്രാർത്ഥിക്കുന്നവരെ അവിടുന്ന് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. അങ്ങനെ ലോകത്തിൻ്റെ പ്രകാശമായി, ഭൂമിയുടെ ഉപ്പായി, സഹോദരങ്ങൾക്ക് താങ്ങും തണലുമായി നമുക്ക് ജീവിക്കാം. നമ്മിലുള്ള കുറവുകൾ കണ്ടെത്താൻ, തിരുത്താൻ, ജീവിത നവീകരണം വരുത്താൻ നമ്മുടെ പിതാവായ വിശുദ്ധ ഫ്രാൻസിസ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും വിശുദ്ധ ഫ്രാൻസിസിൻ്റെ തിരുനാളിൻ്റെ 1000 മംഗളങ്ങൾ സ്നേഹപൂർവം ആശംസിക്കുന്നു. ആമേൻ.
എൻ സ്വന്തമായൊന്നുമേ നേടുവാൻ മോഹമുണ്ടായിടല്ലേ പാരിതിൽ. നൽകുവാനൊന്നുമില്ലെങ്കിലും ആത്മനാ എന്നെ നൽകുവാൻ നാഥാ ചൊരിയേണമേ എന്നിൽ നിൻ വരങ്ങൾ.